Story Shiva. Presentation Fasna Fasal. Editing Fasaluddin V I. പുനർവിവാഹം.
സ്റ്റേജിലെത്തിയതും ശ്രേയയുടെയും കാർത്തിയുടെ അടുത്തേക്ക് ഗിഫ്റ്റുമായൊക്കെ പലരും വന്നു. അവരോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തു. വന്നവരിൽ ചിലർ കല്യാണിയും കാശിയും നോക്കി എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. തങ്ങളെ പരിഹസിക്കുകയാണെന്ന് മനസ്സിലായെങ്കിലും കാർത്തിയോർത്ത് കാശി അപ്പോഴും ദേഷ്യം കടിച്ചമർത്തി തന്നെ നിന്നു. അതിനിടയിൽ കാശിയും കല്യാണിയും മീനാക്ഷിയമ്മയും കാർത്തിയും ശ്രേയയും കൂടി ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാനായി അടുത്തു നിർത്തി. അത് കണ്ടപാട് ഫോട്ടോയും വീഡിയോയും എടുക്കുന്നവരുടെ അടുത്തേക്ക് പത്മനാഭൻ ഓടി വന്നു. നിങ്ങൾ ഇവിടെ തന്നെ നിന്ന് കണ്ടവരുടെയൊക്കെ ഫോട്ടോ എടുക്കാതെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ ഫോട്ടോ എടുക്ക്. കല്യാണത്തിന് വന്ന എല്ലാവരെയും കിട്ടണം, ഇല്ലെങ്കിൽ പറഞ്ഞ കാശ് ഞാൻ തരില്ല, കേട്ടല്ലോ. അതും പറഞ്ഞയാൾ അവരെ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. പിന്നെ കാശിയെ മറ്റും നോക്കി ഒരാക്കിയ ചിരി ചിരിക്കുകയും ചെയ്തു. അതോടെ ആയപ്പോ കാശി ദേഷ്യം കൊണ്ട് കടപ്പല്ല് ഞെരിച്ചു. നമുക്ക് വീട്ടിലേക്ക് പോയാലോ അമ്മേ? മുണ്ടും മാടിക്കുത്തി കാശിനാഥൻ മീനാക്ഷിയമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചു. നീ എന്താടാ ഈ പറയുന്നേ, പോവാനോ? അവർ ചോദ്യഭാവത്തിൽ കാശിയുടെ നേർക്ക് നോക്കി. അല്ലാതെ പിന്നെ അയാളുടെ അപമാനിക്കലും സഹിച്ച് ഇനി ഇവിടെ നിൽക്കണോ? കാശില്ലെങ്കിലും നമുക്കും ഉണ്ടമ്മേ അഭിമാനം എന്ന് പറഞ്ഞ സാധനം. അതാരുടെ മുന്നിൽ പണയം വെച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോ എന്റെ സമനില തെറ്റി ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞെന്ന് വരും. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോവാം, അതാ നല്ലത്. കാശിനാഥൻ പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ കാർത്തിയുടെയും ശ്രേയയുടെയും മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖം വാടിയിരുന്നു. പത്മനാഭന്റെ പ്രവർത്തികൾ അവരിലും സങ്കടം ഉണ്ടാക്കുന്നുണ്ടെന്ന് മീനാക്ഷിയമ്മയ്ക്ക് മനസ്സിലായി. എങ്കിലും അവരിപ്പം നിസ്സഹായരാണെന്നും ആ അമ്മ മനസ്സിന് മനസ്സിലായി. അപ്പോഴേക്കും പത്മനാഭന്റെ ബന്ധുക്കളിൽ ചിലർ വന്ന് അവരെ പൊതിഞ്ഞു. ആ സമയത്ത് കാശിനാഥൻ കല്യാണിയുടെ കൈയും പിടിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നടന്നു. അത് കണ്ടതും അവർക്ക് പിന്നാലെ മീനാക്ഷിയമ്മ ഇറങ്ങിച്ചെന്നു. മോനെ കാശി, നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയ നാട്ടുകാരെന്ത് വിചാരിക്കും? നമ്മുടെ കാർത്തിയെ കൂടി അത് ബാധിക്കില്ലേ? നാട്ടുകാരെന്ത് വിചാരിച്ച എനിക്കെന്താ, ഞാൻ നാട്ടുകാരുടെ ചെലവിലൊന്നും അല്ല കഴിയുന്നത്. പിന്നെ കാർത്തിയെ ഓർത്ത് മാത്രാ ഇത്രയും നേരം ഞാനിവിടെ ഒന്നും മിണ്ടാതെ നിന്ന്. പക്ഷെ ഇനിയും അതിന് പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാ പോകുന്നത്. കാശിനാഥന്റെ മറുപടി കേട്ട് മീനാക്ഷിയമ്മ കല്യാണിയുടെ നേർക്ക് നോക്കി. കാശിയേട്ടൻ പറയണ പോലെ നമുക്ക് പോവാമേ, അതാ നല്ലത്. ആരേലും ചോദിച്ചാ പെണ്ണിനെയും ചെക്കനെയും വിളക്കൊടുത്ത് വീട്ടിലേക്ക് കയറ്റേണ്ട ചടങ്ങില്ലേ, അതിനു വേണ്ട ഒരുക്കം നടത്താൻ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞാ മതി. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
കല്യാണി കാശിനാഥനെ അനുകൂലിച്ചു പറഞ്ഞതോടെ മീനാക്ഷിയമ്മക്ക് പിന്നെ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. കാശി പറയുന്നതിലും കാര്യമുണ്ടെന്നറിയാം. പത്മനാഭൻ തങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുകയാണ്. എന്നാലും അതിന്റെ പേരിൽ സ്വന്തം മോന്റെ കല്യാണത്തിന് ഇങ്ങനെ പാതി വഴിയിൽ ഇറങ്ങിപ്പോവേണ്ടി വരുന്ന ഒരു അമ്മയുടെ മനസ്സിന്റെ വേദന ആർക്കും മനസ്സിലാവില്ല. മീനാക്ഷിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവന്റെ കല്യാണം അല്ലേടാ, ഒരുരുള ചോറെങ്കിലും ഉണ്ടിട്ട് നമുക്ക് പോവാം, മീനാക്ഷിയമ്മ പറഞ്ഞു. അമ്മ വേണമെങ്കിൽ കഴിച്ചോ, എനിക്ക് വേണ്ട. ഇവിടുന്ന് കഴിക്കുന്നതിലും ഭേദം വീട്ടിൽ ചെന്നൊരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ച് വയറ് നിറയ്ക്കുന്ന. അതാവുമ്പോ നാളെ തിന്നതിന്റെ കണക്കൊന്നും കേൾക്കേണ്ടി വരില്ലല്ലോ. അതും പറഞ്ഞ് കാശിനാഥൻ കല്യാണിയുമായി ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് നടന്നു. അവന്റെ വാക്കുകളിൽ പത്മനാഭനോടുള്ള ദേഷ്യം മുഴുവൻ നിഴലിച്ചിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വേറെ നിവർത്തിയില്ലാതെ മീനാക്ഷിയമ്മയും അവരുടെ പിന്നാലെ നടന്നു. കാർത്തി ഇപ്പൊ നമ്മളെ അന്വേഷിക്കുന്നുണ്ടാവും. അവനോടൊരു വാക്ക് പറഞ്ഞിട്ട് പോന്നാ മതിയായിരുന്നു. വീട്ടിലെത്തിയ പാടെ സോഫയിൽ ഇരുന്നുകൊണ്ട് വിഷമത്തോടെ മീനാക്ഷിയമ്മ പറഞ്ഞു. ഉം അവനോട് എന്തു പറഞ്ഞിട്ട് പോരണായിരുന്നു എന്നാ അമ്മ പറയുന്നേ. അവന്റെ അമ്മായപ്പൻ കാരണമാണ് നമ്മൾ പോകുന്നതെന്നു. എന്നിട്ട് അതിന്റെ പേരിൽ അവിടെ വെച്ചൊരു പ്രശ്നം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കണമായിരുന്നു. ദേഷ്യം അടങ്ങാതെ ഡൈനിങ് ടേബിളിൽ കൈ ചുരുട്ടി പതിയെ ഇടിച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. അത് കണ്ടതും കാശിയെ ഒന്നുകൂടി നോക്കി കണ്ണുരുട്ടിയ ശേഷം കല്യാണി പതിയെ മീനാക്ഷിയമ്മയുടെ അടുത്തായി ചെന്നിരുന്നു. സാരില്ലമ്മേ, എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നടന്നില്ലേ? അവൻ ആഗ്രഹിച്ച പോലെ തന്നെ കല്യാണം നടന്നു. ഇനി നമ്മൾ ഇവിടെ ഇരുന്ന് വെറുതെ അതും ഇതും പറഞ്ഞ് വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കല്യാണി മീനാക്ഷിയമ്മയെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞു. ഉം. ഒരു നെടുവീർപ്പോടെ മീനാക്ഷിയമ്മ ഒന്ന് മൂളിയിരുത്തി. പിന്നെ പിന്നിലേക്ക് പതിയെ തല ചായ്ച്ചു. അവരുടെ ഉള്ളിൽ ഇപ്പോഴും സങ്കടത്തിന്റെ തിരകൾ അലയടിച്ചുകൊണ്ടിരുന്നു. അല്ലമ്മേ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ നേരെ ഇങ്ങോട്ടല്ലേ വരുന്നേ? അതിനു മുമ്പ് ഞാൻ ഇവിടേക്കൊന്ന് തൂത്തിടട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പതിയെ എഴുന്നേറ്റു. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ കല്ലു? അവരിങ്ങോട്ട് വരാനൊന്നും പോണില്ല. വരാനിരുന്നാലും അതിനങ്ങേര് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കാശിനാഥൻ അവളെ നോക്കി അരിശത്തോടെ പറഞ്ഞു. അതെങ്ങനെയാ ശരിയാവാ? കെട്ടുകഴിഞ്ഞ് പെണ്ണും ചെറുക്കനും കൂടി ഇങ്ങോട്ടല്ലേ വരണ്ടേ? അതല്ലേ ചടങ്ങ്. മീനാക്ഷിയമ്മ പെട്ടെന്ന് നേരെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഉവ്വ്, ചടങ്ങ് മാങ്ങ തൊലിയ, അതൊന്നും അങ്ങേര് നോക്കില്ല. അമ്മ നോക്കിക്കോ, അങ്ങേര് അവരെയും കൊണ്ട് നേരെ അങ്ങേരുടെ തറവാട്ടിലേക്ക് പോകും. പത്മനാഭന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയെന്നോണം കാശിനാഥൻ പറഞ്ഞു. പിന്നെ അതൊന്നും ഞാൻ സമ്മതിക്കില്ല. അവരാദ്യം ഇങ്ങോട്ടേക്കാ വരണ്ടേ. മീനാക്ഷിയമ്മ സോഫയിൽ നിന്ന് എഴുന്നേറ്റു.
അതിന് അമ്മയുടെ സമ്മതം ആർക്ക് വേണം? എല്ലാം അങ്ങേരല്ലേ തീരുമാനിക്കുന്നത്, ആ പത്മനാഭൻ. കാശി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും മീനാക്ഷമ്മയുടെ മുഖം പെട്ടെന്ന് വാടി. ഓ, ഒന്ന് വെറുതെ ഇരിക്കുക കാശിട്ടാ, വെറുതെ ഓരോന്നും പറഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കാതെ. മീനാക്ഷിയമ്മയുടെ തോളത്ത് കൈവച്ചുകൊണ്ട് കല്യാണി കാശിനാഥനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും മുറ്റത്തൊരു വണ്ടി വന്നതിന്റെ ശബ്ദം കേട്ടു. അതോടെ കാശിനാഥൻ മുണ്ടിന്റെ ഒരറ്റവും കയ്യിൽ പിടിച്ചുകൊണ്ട് നേരെ സിറ്റൗട്ടിലേക്ക് നടന്നു. ആകാശ് കാറ് മുറ്റത്ത് ഒതുക്കി നിർത്തിയതും കാർത്തിയും ശ്രേയയും കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അവരെ കണ്ടതും സിറ്റൗട്ടിലേക്ക് വന്ന കാശി ഒരു അമ്പരപ്പോടെ അവിടെ തന്നെ നിന്നു പോയി. സങ്കടമോ ദേഷ്യമോ എന്നൊന്നും വിവേചിച്ചറിയാനാവാത്തൊരു ഭാവമായിരുന്നു കാർത്തിയുടെ മുഖത്തപ്പോ. കാശിയെ ഒന്ന് നോക്കിയ ശേഷം കാർത്തിയും ശ്രേയയും കൂടി സിറ്റൗട്ടിലെ പടികൾക്ക് മുന്നിൽ വന്നു നിന്നു. ആകാശ് കാറിൽ നിന്നിറങ്ങി. വന്നത് ആരാണെന്നറിയാനായി മീനാക്ഷിയമ്മയും കല്യാണിയും കൂടി അപ്പോഴേക്കും സിറ്റൗട്ടിലേക്ക് വന്നു കഴിഞ്ഞു. കാർത്തിയും ശ്രേയയും കണ്ടതിന്റെ സന്തോഷത്തിൽ മക്കളെന്നും വിളിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. വേണ്ടമ്മേ, കൂടുതൽ സ്നേഹമൊന്നും കാണിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഞാൻ ആരുമല്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. കാർത്തി പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ വല്ലായ്മയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മോനെ, മോനോ, ആ ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പോലും പറയാതെ അമ്മ അവിടുന്ന് ഇറങ്ങിപ്പോരുമായിരുന്നു. സങ്കടവും ദേഷ്യവും ഒക്കെ കാർത്തിയുടെ വാക്കുകളിൽ നിറഞ്ഞിരുന്നു. ഡാ, അത് കാശിനാഥൻ പറയാൻ തുടങ്ങിയതും കാർത്തി പെട്ടെന്ന് ഇടപെട്ടു. ഏട്ടാ, ഏട്ടനൊന്നും പറയണ്ട, ഏട്ടനും ഞാൻ ആരുമല്ലെന്ന് എനിക്ക് മനസ്സിലായി. കാർത്തിയുടെ തൊണ്ടയിടറിപ്പോയി, മിഴികൾ നനഞ്ഞു. പെട്ടെന്ന് കാശിനാഥൻ അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. വിങ്ങി പൊട്ടിക്കൊണ്ട് കാർത്തി കാശിയെ പൊതിഞ്ഞു പിടിച്ചു. കാശിയുടെ മിഴികളും നനവൂറി. അത് കണ്ട് കണ്ണുകൾ കലങ്ങി നിന്നിരുന്ന ശ്രേയയുടെ അടുത്തേക്ക് ചെന്ന് കല്യാണി അവളെ ചേർത്ത് പിടിച്ചു. കണ്ണീരിന്റെ നനവുള്ള നിമിഷങ്ങളായിരുന്നു പിന്നെ സ്നേഹത്തിന്റെ, പരിഭവത്തിന്റെ, പരാതികളുടെ നിമിഷങ്ങൾ. വാക്കുകളേക്കാൾ കണ്ണുനീർ സംസാരിച്ച നിമിഷങ്ങൾ. അല്പം കഴിഞ്ഞതും മീനാക്ഷിയമ്മ മിഴികൾ തുടച്ചുകൊണ്ട് സന്തോഷത്തോടെ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞതും നിലവിളക്കുമായി അവർ സിറ്റൗട്ടിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കത്തിജ്വലിക്കുന്ന നാളങ്ങളോട് കൂടിയ ആ നിലവിളക്ക് അവർ ശ്രേയയുടെ കയ്യിൽ കൊടുത്തതും എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. കേറി വാ മോളെ എന്ന് മീനാക്ഷിയമ്മ പറഞ്ഞതും ശ്രേയ അതുമായൊരു പുഞ്ചിരിയോടെ പടിയിലേക്ക് വലതുകാൽ വച്ച് പതിയെ സിറ്റൗട്ടിലേക്ക് കയറി. പിന്നാലെ കാർത്തിയും. അപ്പോഴാണ് റോഡരികിൽ ഒരു വണ്ടി വന്നു നിന്നത്. അതിൽ നിന്നും പത്മനാഭൻ പതിയെ ഇറങ്ങി. പിന്നെ ഡോർ അടച്ച ശേഷം അയാൾ ഒരു വെപ്രാളത്തോടെ വേഗം ഗേറ്റ് കടന്ന് വീടിന്റെ മുറ്റത്തേക്ക് കയറി. കാശിയും കാർത്തിയും അടക്കം എല്ലാവരുടെയും നോട്ടം അയാളിലേക്കായി. വിളറിയ മുഖത്തോടെ അയാൾ സിറ്റൗട്ടിലെ സ്റ്റെപ്പുകൾക്കരികെ വന്നു നിന്നു.
നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ? എന്നോടൊരു വാക്ക് പോലും പറയാതെ ഇങ്ങോട്ട് പോകുന്നല്ലേ?
കാർത്തിയും ശ്രേയയും നോക്കിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞു. പക്ഷേ അതിനവർ മറുപടിയൊന്നും പറഞ്ഞില്ല.
ഞാനാണെങ്കിൽ നിങ്ങൾ വരുന്നത് നോക്കി വീട്ടിൽ നിൽക്കുമായിരുന്നു. ജ്യോത്സ്യൻ കുറിച്ച് തന്ന സമയത്ത് തന്നെ പെണ്ണും ചെറുക്കനും കൂടി ഗൃഹപ്രവേശം നടത്തേണ്ടതല്ലേ?
പത്മനാഭൻ ഒരു പുഞ്ചിരി മുഖത്ത് വരുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
അതോർത്ത് അച്ഛനിനി വിഷമിക്കണ്ട. ദേ ആ സമയത്ത് തന്നെ ഞങ്ങളിവിടെ കയറിയിട്ടുണ്ട്.
ശ്രേയ പറഞ്ഞത് കേട്ട് പത്മനാഭന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. മുഖം ഒന്നുകൂടെ വിളറുകയും ചെയ്തു.
മോളെ, ഞാൻ പറഞ്ഞതല്ലേ നമ്മുടെ തറവാട്ടിൽ വേണം നിങ്ങൾ ആദ്യം കയറാനെന്ന്. ഇല്ലെങ്കിൽ അതിന്റെ ദോഷം എന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
പത്മനാഭൻ അല്പം സങ്കടം നടിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛാ, ഈ ജാതകവും ദോഷങ്ങളും ഒന്നും നോക്കിയിട്ടല്ലല്ലോ ഞങ്ങൾ സ്നേഹിച്ചേ. അതുകൊണ്ട് ആ പേടിയൊന്നും ഞങ്ങൾക്കില്ല.
ഇനി അഥവാ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ദോഷം ഉണ്ടായാൽ തന്നെ ഞങ്ങളത് ഒന്നിച്ച് അനുഭവിച്ചോളാം, പോരെ?
എടുത്തടിച്ച പോലുള്ള ശ്രേയയുടെ മറുപടിയിൽ പത്മനാഭൻ ഒന്ന് പതറി. അയാളുടെ മുഖഭാവത്തിലും അത് വ്യക്തമായിരുന്നു.
മോളെ, നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാ ഞാൻ.
പത്മനാഭൻ പറഞ്ഞ് പൂർത്തിയാവും മുന്നേ കാർത്തി കയറി ഇടപെട്ടു.
അറിയാം, ഞങ്ങൾക്കെല്ലാം അറിയാം. അതുകൊണ്ടല്ലേ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നത്.
കാർത്തിയുടെ വാക്കുകളിൽ പരിഹാസം കൂടി കലർന്നിരുന്നു.
മോനെ, ഞാൻ.
പത്മനാഭൻ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു.
സമയം കളയാതെ നിങ്ങൾ നേരെ അകത്തേക്ക് പോവാൻ നോക്ക്.
കാർത്തിയും ശ്രേയയും നോക്കിക്കൊണ്ട് കാശിനാഥൻ പറഞ്ഞു. അത് കേട്ട പാടെ കാർത്തി ശ്രേയയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവളുമായി അകത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ മീനാക്ഷിയമ്മയും കല്യാണിയും കൂടി അകത്തേക്ക് കയറി. പത്മനാഭൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവിടെ തന്നെ അതും നോക്കി നിന്നു. പിന്നെ കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കി. ഓഡിറ്റോറിയത്തിൽ വെച്ച് താൻ കാശിനാഥനെ നോക്കി ചിരിച്ച പരിഹാസച്ചിരി പോലൊരെണ്ണം അവന്റെ ചുണ്ടിലും വിടരുന്നത് അയാൾ കണ്ടു. വാക്കുകളേക്കാൾ മൂർച്ചയുള്ളൊരു ചിരി, ആയിരം അർത്ഥങ്ങൾ നിറഞ്ഞൊരു ചിരി. അത് മതിയായിരുന്നു പത്മനാഭന്റെ അഹങ്കാരത്തിനു മേൽ ഒരു മുറിവ് സമ്മാനിക്കാൻ. ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ്. പത്മനാഭൻ രാത്രി ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് അയാൾ. കാര്യങ്ങൾ അയാൾ വിചാരിച്ച പോലെ നടക്കാത്തത് അയാളെ ആകെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. കാശിനാഥന്റെ വീട്ടിൽ വെച്ച് താനിന്ന് അപമാനിക്കപ്പെട്ടതായാണ് പത്മനാഭന് തോന്നിയത്. താൻ അവളുടെ കാല് പിടിച്ച് പറയും പോലെ കൂടെ വരാൻ കെഞ്ചി പറഞ്ഞതാണ്. പക്ഷേ അവൾ കേട്ടില്ല. കാശിനാഥനെയും മീനാക്ഷിയമ്മയും കല്യാണിയും ഒക്കെ താൻ അപമാനിച്ചത്രേ.
സ്വന്തം തന്തയേക്കാൾ അവൾക്കിപ്പോ വലുത് അവരാണ്, ആ കാൽക്കാശിന് ഗതിയില്ലാത്തവര്. പത്മനാഭന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൾ ഒറ്റ ഒരുത്തി കാരണം താൻ ഇന്നെല്ലാവരുടെയും മുന്നിൽ നാണം കെടുകയും ചെയ്തു. മകളെയും മരുമകനെയും കൂട്ടിക്കൊണ്ടുവരാമെന്നും പറഞ്ഞു പോയ താൻ തിരികെ ഒറ്റയ്ക്ക് വന്നത് കണ്ട് ബന്ധുക്കളിൽ ചിലർ അടക്കം പറഞ്ഞു ചിരിച്ചത് പത്മനാഭന്റെ ഉള്ളിൽ കൺമുന്നിൽ എന്നോണം തെളിഞ്ഞു വന്നു. തന്റെ അഹങ്കാരം കൊണ്ടാണത്ര ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ചെറ്റകള് അവസരം മുതലെടുത്ത് പറഞ്ഞതാ. അവരോടൊക്കെ തിരിച്ചു പറയാൻ നാവുയർന്നതാ. പക്ഷെ പറയാനായില്ല. കാരണം അവർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അവസരം ഒരുക്കി കൊടുത്തതിൽ തനിക്കൊരു പങ്കുണ്ടല്ലോ. എല്ലാം മകളെ വിശ്വസിച്ചു പോയ ഒരച്ഛന്റെ തെറ്റാ. ആ കാശിനാഥനെയും മീനാക്ഷിയുടെയും മുന്നിൽ ഇന്ന് താൻ ശരിക്കും നാണം കെടുകയും ചെയ്തു. ഓർക്കുന്തോറും പത്മനാഭന്റെ ഉള്ളിൽ വീണ്ടും ദേഷ്യം അരച്ചു കയറുകയായിരുന്നു. ആ നാശം പിടിച്ചവള്, അവൾ ഒരുത്തി കാരണം താനിപ്പോ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ മുന്നിലൊരു കോമാളിയായി. ഇനി അവരുടെയൊക്കെ മുഖത്ത് താനെങ്ങനെ നോക്കും? പത്മനാഭൻ കടപ്പല് ഞെരിച്ചു. കാർത്തിയെയും അവളെയും ഇവിടെ നിർത്തി തന്റെ വഴിക്ക് കൊണ്ടുവന്ന് ആ കാശിനാഥനിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷെ ആ കണക്ക് കൂട്ടലെല്ലാം പിഴച്ചു. അതും തന്റെ മോള് കാരണം. ആ ഇനി എന്തായാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം തന്റെ കൈവിട്ടു പോയി. പക്ഷെ നോക്കിക്കോ, ആ പിശാചിനെ ഇനി ഈ വീടിന്റെ പടി ഞാൻ കയറ്റില്ല. എന്റെ സ്വത്തിന്ന് ഒരു ഇഞ്ച് ഭൂമിയോ ഒരു രൂപ പോലും ഞാൻ അവൾക്ക് കൊടുക്കാനും പോണില്ല. ഒരിക്കൽ അവളും അവനും എന്റെ മുന്നിൽ വന്ന് തെണ്ടും, നോക്കിക്കോ. പത്മനാഭൻ അരിശത്തോടെ പിറുപിറുത്തുകൊണ്ട് അവിടെ കിടന്നിരുന്ന കസേരയിലേക്കിരുന്നു. തുടരും.